എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷേ ഈ യൂട്യൂബേഴ്സ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷിയില്ലാതെ ആകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ തീരുമാനം അതെന്താണെന്നല്ലേ, അതിന്റെ ഭാഗമായുള്ളൊരു യാത്രയാണിത്. ഞാൻ മനസ്സുകൊണ്ട് വളരെ ആഗ്രഹിച്ച ആ ഒരു സ്വപ്നം, അതിനുള്ള തയ്യാറെടുപ്പ്. യാത്രയിൽ എനിക്കൊപ്പം ഈശ്വറും.
ഇന്നലെ ഇൻസ്റ്റാഗ്രാം വഴി ഒരു rekha ratheeshന്റെ ഒരു വീഡിയോ കാണാൻ ഇടയുണ്ടായിട്ടുണ്ടായിരുന്നു. rekha ratheeshനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ പരസ്പരം സീരിയലിലെ ദീപ്തി IPSന്റെ അമ്മായിമ്മ, സൂരജിന്റെ അമ്മ, അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം ഒരു ആത്മഹത്യാ ഭീഷണി, ഒരു ആത്മഹത്യ യൂട്യൂബേഴ്സ് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു പരാമർശമൊക്കെ നടത്തുന്നത് കണ്ടു. അപ്പം ഇത് അതേ ആ ഒരു വീഡിയോയ്ക്കിടയിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബേഴ്സിനെതിരായിട്ട്. അപ്പൊ ഇവര് ത്രൂ ഔട്ട് എന്താണ് യൂട്യൂബേഴ്സ് കാരണം എനിക്ക് 5-6 മാസങ്ങളായിട്ട് എനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ആ തരത്തിലുള്ള കുറച്ച് പ്രചരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിക്കാണ് പരാതി ആയിട്ടാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചൊന്ന് പറയണം തോന്നി. കാരണം ഞാൻ അടക്കമുള്ള ആൾക്കാർ യൂട്യൂബേഴ്സ് ആണല്ലോ. കാരണം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ എടുത്ത് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയണമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പൊ സോ എല്ലാവർക്കും എന്റെ വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. അപ്പം നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
പ്രിയപ്പെട്ട സർക്കാർ, ശ്രീ പിണറായി വിജയൻ സാറിന്, എൻ്റെ പേര് rekha ratheesh. ഞാൻ മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു മകനുണ്ട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, സ്റ്റാർട്ടിങ് തന്നെ CM-ന് പരാതി കൊടുത്തുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. നമസ്കാരം, എന്റെ പേര് rekha ratheesh, എന്താണ് സീരിയൽ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം എനിക്കൊരു സംശയം, എന്ന് മുതലാണ് ഈ ഇൻസ്റ്റാഗ്രാം ത്രൂ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ത്രൂ സർക്കാരിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ തുടങ്ങിയെന്ന് അറിയത്തില്ല. അതിന്റെ ഒരു പുതിയ അറിവായിരുന്നു. അപ്പം എന്താണെങ്കിലും നമ്മൾ സാധാരണ ഒരു ഇമെയിൽ ID വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നിവേദനം മുഖേന അങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മൾ ഇത് കൊടുക്കാറ്. പക്ഷെ ഇത് ഡിഫറെന്റ് ആയിട്ട് സോഷ്യൽ മീഡിയ വഴി വന്നിട്ട് കൊടുക്കണം. പിന്നെ അതിലൊരു ആത്മഹത്യ ഭീഷണിയൊക്കെ മുഴക്കിയപ്പം നമുക്കെന്തോ സംതിങ് അത്ര ശരിയായ കാര്യമല്ലല്ലോ എന്ന് നമുക്ക് തോന്നി. എന്നായാലും നമുക്ക് ചേച്ചിയുടെ വാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
കഴിഞ്ഞ 7, 8, 9 മാസങ്ങളായി എനിക്ക് ജോലിയില്ലാതെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ കഴിയുകയാണ് സർ. 2-3 മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ
പറയുന്നുണ്ട്, ഒരു കൂട്ടം യൂട്യൂബേഴ്സ് 2-3 മാസങ്ങളായിട്ട് ഇവരെ പിന്തുടർന്ന് വരികയാണ്, ഇവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷെ ഇവർ ആ വീഡിയോയിലോ എവിടെയും യൂട്യൂബേഴ്സിന്റെ പേരുകൾ പറയുന്നില്ല. അപ്പൊ തന്നെ നമുക്ക് എന്താ, നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. അപ്പൊ ഞാൻ എന്റെ അറിവിൽ ഞാൻ ഒരുപാട് അത് കേട്ടപ്പോ തന്നെ ഞാൻ യൂട്യൂബറിലത്തെ rekha ratheesh എന്ന് സെർച്ച് ബാറിൽ ചെയ്ത് നോക്കി, ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അപ്പൊ കാണാൻ കഴിഞ്ഞത് നമ്മുടെ കഥയല്ല ജീവിതം പ്രോഗ്രാം, പിന്നെ ഇവരുടെ കുറച്ച് ഇന്റർവ്യൂവും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കാണാൻ കഴിയുന്നത്. കുറെ troll video, പിന്നെ എന്താണ് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ തുടർന്നിട്ട് കുറേയധികം കാര്യങ്ങളും ട്രോളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അല്ലാതെ അതായത് ഒരു യൂട്യൂബേഴ്സും നമുക്ക് അത്യാവശ്യം ഈ ഒരു നമ്മുടെ റേഞ്ചിൽ നിൽക്കുന്ന ആൾക്കാരെ അറിയാം. അപ്പൊ അവരൊക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കോൺടാക്ട് ഉള്ളതാണ്. അപ്പം അവരൊന്നും ആരും ഒരുമാതിരി നല്ല ഫേമിൽ നിൽക്കുന്നവരാരും തന്നെ ഇവരെ കുറിച്ച് ഒരു വാക്കുകളും മോശമായിട്ടോ അല്ലെങ്കിൽ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഈ കുറച്ചിടയായിട്ട് ഒരു ഒന്നും ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവർ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ആ യൂട്യൂബേഴ്സിന്റെ പേരുകളും കൂടി ഒന്ന് എടുത്ത് പറയാൻ ധൈര്യം കാണിക്കണം. കാരണം ഇവരുടെ ധൈര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ നല്ല ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്. ആ കഥയല്ല ജീവിതം എന്നുള്ള പ്രോഗ്രാം കാണുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാകുന്നതാണ്. കാരണം അതില് ഇവര് നിങ്ങൾക്കറിയാം, കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് കഥയല്ല ജീവിതം. അതിലെന്ന് പറഞ്ഞാല് എന്താണ്, ഒരു സംവിധായകന്റെ ഭാര്യയും അവരുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ വന്നിട്ട് ഈ സംവിധായകനെ ഇവര് തട്ടിക്കൊണ്ട് പോയി ഇവര് ലൈഫ് പാർട്ട്ണർ ആക്കി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ട ഒരു ഫൈറ്റിംഗ് ആണ്. അപ്പൊ ഇവര് വാദിക്കുന്ന ഒരു വാദം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കേരള ജനത ഒന്നടങ്കം ഇവരെ തള്ളി പറഞ്ഞതാണ്. പിന്നെ ഇവർക്ക് നല്ലൊരു ഒരു ഇത് പേര് കിട്ടിയത് ആ പരസ്പരം എന്ന് പറഞ്ഞ ഒരു സീരിയലിലൂടെയാണ്. ആ സീരിയലിൽ ദീപ്തി IPSന്റെ അമ്മായിമ്മയായിട്ട് വന്നത്. അവരെങ്ങനെയാണോ ആ പരസ്പരം സീരിയലിൽ ഇവര് അതേ ബോൾഡാണ് ഇവർ ഇവരുടെ ജീവിതത്തിൽ വന്ന കാര്യം നമുക്ക് ആ ഒറ്റ ഒരു പരിപാടിയിലൂടെ നമുക്ക് മനസ്സിലായതാണ്. പിന്നെ എന്തിനായിരിക്കും ഇവരിപ്പം ഇങ്ങനെ ഒരു സംഭവം വരാൻ കാരണമെന്ന് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു. പിന്നെ ഇവരുടെ ഇൻസ്റ്റ കയറി നോക്കി. അപ്പോഴാണ് അറിഞ്ഞത് ഇവരൊരു ക്ലോത്ത് ബ്രാൻഡ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതെല്ലാം നമുക്ക് വഴിയെ പറയാം. അപ്പൊ എന്തായാലും ഈ ചേച്ചിക്ക് ഇപ്പൊ ഈ വന്ന വീഡിയോ എന്താ നമുക്കൊന്ന് ഫുൾ ആയിട്ടൊന്ന് കണ്ടു നോക്കി എന്ന് പറയാം.
സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷേ ഈ യൂട്യൂബേഴ്സ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷി ഇല്ലാതെയാകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്നെ തേജോവധം ചെയ്യുന്ന ഈ യൂട്യൂബേഴ്സ് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണമെന്ന് എനിക്ക് അറിയിക്കണം. ഇതുകൊണ്ടെങ്കിലും ഇവിടെ അവസാനിക്കണം ഈ കാര്യങ്ങൾ. എന്നെ മാത്രമല്ല, എന്റെ ഫീൽഡിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ദയവേത് ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള എൻ്റെ സഹോദരന്മാരും സഹോദരിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സർക്കാർ ഒരു തീരുമാനമെടുത്ത് ഇതിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു.
പിന്നെ പിന്നെ ഞാൻ ചോദിക്കുവാണ്, ഇത് ഏത് യൂട്യൂബേഴ്സ് ആണ്? എനിക്കറിയത്തില്ല കേട്ടോ ഏത് യൂട്യൂബറാണ് അങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് തപ്പി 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 എന്റെ ഒരു മാതിരി സമയം തന്നെ അതിനകത്ത് വേസ്റ്റ് ആയി പോയിട്ടുണ്ട്. എനിക്ക് കിട്ടിയില്ല യൂട്യൂബേഴ്സ്. ഒരു അത് തപ്പുന്ന സമയത്തൊക്കെ ഏതാണ്ട് 2 വർഷം മുന്നേ ഉള്ള വീഡിയോ കിട്ടുന്നുണ്ട്. പിന്നെ ഏതാണ്ട് 5 വർഷം മുന്നേ ഉള്ള വീഡിയോ. ഇങ്ങനെയൊക്കെയാണ് rekha ratheesh എന്ന് അടിക്കുമ്പോൾ തിരിച്ചു മറിച്ചല്ല അടിക്കുമ്പോൾ ഇതാണ് കിട്ടുന്നത്. അല്ലാതെ ഈ റീസൺ ആയിട്ട് അടുത്തിടയിലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കാര്യങ്ങൾ. ഞാൻ കുറെ കുറെ തപ്പിയതേ ഒരിടത്തും കിട്ടിയിട്ടില്ല. അപ്പം ഇവര് പിന്നെയും പിന്നെയും പറയാം നമ്മളെ യൂട്യൂബേഴ്സിനെ. അപ്പം കമന്റ് ബോക്സ് നിറച്ചും വരുന്നുണ്ട്, യൂട്യൂബേഴ്സിനെ തെറി വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. കാരണം അങ്ങനെ ഈ യൂട്യൂബേഴ്സ് കാരണം കുറെ അധികം ആൾക്കാർക്ക് ഇത് പറ്റുന്നു, അത് പറ്റുന്നു, മറിച്ചത് മറ്റേതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ തുടങ്ങി പൊങ്കാലയാണ്. അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നത് നമ്മുടെ റേജാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടേതാണ്. ഈ നമ്മൾ ഒരു 5-6 മാസം മുന്നേ ഈ പുള്ളിക്ക് ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലിൽ അഭിനയിക്കുന്ന വ്യക്തിയാണ്, ഇഷ്ടം മാത്രം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇദ്ദേഹം എനിക്ക് പേഴ്സണലായിട്ട് അയച്ചേക്കുന്ന മെസ്സേജാണ് ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു കാര്യം, ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക്, ഇൻഡസ്ട്രി തന്നെ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഏഷ്യാനെറ്റ് പോലും ഇടപെടാതിരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ യൂട്യൂബേഴ്സ് ആണ് ഇത് പബ്ലിക്കിലോട്ട് കൊണ്ടിട്ടതും അത് എക്സ്പോസ് ആക്കി കൊടുത്തതും. അപ്പം അങ്ങനെ വരെ നമ്മൾ ഇവരെ നമ്മൾ ആരെയാണെങ്കിലും ഫെയിമും കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല, എല്ലാവരും നമ്മൾ സഹായിക്കുന്നുണ്ട്. പിന്നെ പബ്ലിക്കിൽ കൊണ്ടിരുന്ന കാര്യങ്ങൾ പബ്ലിക്കായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യും. ആരെങ്കിലും തെളിവോടെ ഉൾപ്പെടെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുവാണെങ്കിൽ നമ്മളത് അവർക്ക് വേണ്ടി മാക്സിമം സപ്പോർട്ട് ചെയ്ത് സഹായം ചെയ്ത് ചെയ്യാറുണ്ട്. അപ്പൊ റെയ്ജാൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ കാര്യത്തിൽ തന്നെ നമ്മൾ ഇതുപോലെ യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പതുക്കെ ഏഷ്യാനെറ്റ് ന്യൂസ് ഇതൊന്ന് എന്താണ് ഒരു ന്യൂസ് ആയിട്ട് അവരൊന്ന് കൊടുക്കുന്നത് തന്നെ. അപ്പൊ പിന്നെ എന്തിനാണ് ചുമ്മാ നമ്മളെപ്പോലെ ഉള്ളവരുള്ളതുകൊണ്ടാണ് പല പറപ്പത്തരവും ഇവിടെ പല അവന്മാരും കാണിക്കാൻ മടിക്കുന്നത്. കാരണം നമ്മളെപ്പോലെ ഉള്ളവരെടുത്ത് റിയാക്ട് ചെയ്യും, എക്സ്പോസ് ആവുന്ന പേടി കൊണ്ടാണ് കുറെ അവന്മാർ ഒതുങ്ങി നിൽക്കുന്നത്. എന്നിട്ട് എന്തിനാണ് ഈ രേഖാ ചേച്ചി വന്നിട്ട് ഇങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഇവരുടെ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് കാണാൻ ഇടയുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഇവർ പറയുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇവര്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ എന്തിനാണ് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ അധ്വാനിക്കുന്നു. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് എൻ്റെ ചോര നീരാക്കി ഞാൻ അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസയിൽ ഞാൻ ജീവിക്കുന്നു. ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിനാ വിഷമിക്കേണ്ട ആവശ്യം? അല്ലെങ്കിൽ അത് കേട്ടിട്ട് പോയി ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്നു അല്ലേ? എത്രയോ പേരുണ്ട് ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് ദൈവം തന്ന ജന്മം എനിക്ക് ദൈവം തിരിച്ചെടുക്കുമ്പോൾ ഞാൻ പോകും. എനിക്ക് അതിൻ്റെ നടുക്ക് പല പ്രതിസന്ധികളും ഞാൻ ചിലപ്പോൾ നേരിട്ടുന്നിരിക്കും. അതെനിക്ക് ദൈവം തരുന്ന ടാസ്ക്കായിട്ട് ഞാൻ വിചാരിക്കും. അതിനെ അതിജീവിച്ച് ഞാൻ മുമ്പോട്ട് പോവുക എന്നുള്ളത് എൻ്റെ will power. ഞാൻ പോകുന്നു. എൻ്റെ ടൈം കഴിഞ്ഞു ഭൂമിയിൽ, നീ തിരിച്ചു വരാറായി എന്ന് പറയുമ്പോൾ തന്നെ തന്നെ വിളിക്കും, അപ്പം ഞാൻ പൊക്കോളും. അതിനിടയ്ക്ക് ഇനി ആര് വന്ന് എന്ത് പറഞ്ഞാലും ഇതിലൂടെ കേട്ട് ഞാൻ ഇതിലൂടെ കളഞ്ഞേച്ച് പോകും.
I don't care.
ഇതാണ് rekha ratheesh. അപ്പൊ ഇവര് നല്ല ബോൾഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം എന്ന് നമ്മൾ ചോദിക്കുവാണെങ്കിൽ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് ഇവരൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ലോഗോ അടുത്ത ഒരു വീഡിയോയിൽ റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇവർ പിന്നീട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പം ഇതുവരെ ആ ക്ലോത്തിങ് ബ്രാൻഡിന്റെ ലോഗോ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുന്ന കാര്യം ഇവർ തന്നെയാണ് ഇവരെ ഇൻസ്റ്റാഗ്രാം ത്രൂവില് ഇവര് റിവീൽ ചെയ്തത്. അപ്പം അതിന്റെ ഒരു പോർഷൻ കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്റെ ജീവിതത്തിലെ ഒരു വലിയ തീരുമാനം അതെന്താണെന്നല്ലേ, അതിന്റെ ഭാഗമായുള്ള ഒരു യാത്രയാണിത്. ഞാൻ മനസ്സുകൊണ്ട് വളരെ ആഗ്രഹിച്ച ആ ഒരു സ്വപ്നം, അതിനുള്ള തയ്യാറെടുപ്പ്. യാത്രയിൽ എനിക്കൊപ്പം ഈശ്വറും കൃഷ്ണയും ഉണ്ടായിരുന്നു. വെയിലൊക്കെ കൊണ്ട് ഞങ്ങൾ ആകെ ക്ഷീണിച്ചു. പക്ഷേ അതൊന്നും കൊണ്ട് നമ്മൾ തളരില്ലല്ലോ. ക്ഷീണം മാറ്റാൻ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ കാഞ്ചീപുരം സാരിയുടെ ഒരു വലിയ ലോകത്തെത്തിപ്പെട്ടു. ഏകദേശം നിങ്ങൾക്ക് കാര്യം ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇനി പറയട്ടെ എന്റെ ആ തീരുമാനം. ദാ ഞാൻ ഇവിടുന്ന് തുടങ്ങുകയാണ്. ഞാൻ ബ്രാൻഡിംഗ് പാർട്ണറായിട്ടുള്ള ലോട്ടസ് ലൂം എന്ന ഓൺലൈൻ സാരി ഷോപ്പ് പർച്ചേസ് എല്ലാം ഓക്കെ ആക്കി. അടുത്ത വീഡിയോയിൽ ലോട്ടസ് ലൂമിന്റെ ലോഗോ റിവീൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും നിങ്ങൾക്കൊപ്പം ഉണ്ടാവണം.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് കാര്യങ്ങൾ. കാരണം ഇപ്പം ഓൾമോസ്റ്റ് കുറച്ച് നാൾക്കായിട്ട് ഇവരെ ഒന്നും കാണാനില്ല, ആൾക്കാർ മറന്നു എന്ന് തോന്നിക്കാണും. അപ്പം ഈ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുമ്പോഴത്തേക്ക് ഇവരെ ലോഗോ നമ്മളോട്ട് എത്തിക്കുമ്പോഴത്തേക്ക് കുറച്ച് അധികം ആൾക്കാരിലോട്ട് എത്തണം, അല്ലെങ്കിൽ ഇതൊന്നൊരു വിവാദമായിട്ട് ഞാനൊന്ന് കത്തി കയറി നിൽക്കുന്ന സമയത്ത് എന്റെ ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണെങ്കിൽ അതെനിക്കാണ് ഗുണമെന്ന് തോന്നിയിട്ട് ഇത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചീഞ്ഞ പരിപാടിയാണ്. അതിനാണ് ഈ യൂട്യൂബേഴ്സിനെ ബലിയാടാക്കി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരു ഇവരുടെ കാര്യങ്ങളും പ്രീവിയസ് ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഇവർ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവരത്ര വീക്ക് പോയിന്റിൽ നിൽക്കുന്ന ഒരാളല്ല. അപ്പം അഞ്ചാമത് കല്യാണം കഴിക്കുന്നു എന്നൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഇവരുടെ പോസ്റ്റ് ഒക്കെ ഇപ്പം ഈ ഒരു വീഡിയോ എന്റെ ഫീൽഡിൽ വന്നതിന് ശേഷം സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ കണ്ടു.
അപ്പം ഒരു മൂന്നാലഞ്ച് കല്യാണമൊക്കെ കഴിക്കണമെങ്കിൽ ചില്ലറ തന്റെ ഇടമൊന്നും അല്ല വേണ്ടത്, നല്ല തന്റെ ഇടം തന്നെ വേണം. അതുപോലെ തന്നെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പം കുട്ടി എന്ന് പറയുന്നു, അത് നമ്മൾ പറഞ്ഞ കഥയല്ല ജീവിതത്തിൽ അന്നുണ്ടായിരുന്ന ആ വ്യക്തിയുമായിട്ട് ഉണ്ടായ ബന്ധത്തിലുണ്ടായ കുട്ടിയാന്ന് തോന്നുന്നു, മറ്റൊരു ബന്ധത്തിലും കുട്ടികളില്ലെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തി, പിന്നെ എന്തിനാണ് ഇപ്പം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്ന വ്യക്തി, ഒരുപാട് അപമാനങ്ങൾ ഏറ്റിരുന്ന വ്യക്തി, മുമ്പൊന്നും തളരാത്ത രീതിയിൽ ഇപ്പൊ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുന്ന ഈ സമയത്ത്, അപ്പം ഇവര് ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ പോകുന്ന ഈ സമയത്ത് എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് വെച്ചാൽ ഓഫ്കോഴ്സ് നമുക്ക് പറയാനാവും പ്രൊമോഷന് വേണ്ടിയാണ്. പ്രൊമോഷൻ, അവർ ബ്രാൻഡിന് ഒരു പ്രൊമോഷന് കൂടുതൽ ആൾക്കാരിൽ എത്തണം ഇങ്ങനെ ഒരു കത്തി നിൽക്കുന്ന സമയത്ത്. കാരണം യൂട്യൂബേഴ്സിനെ ചൊറിഞ്ഞാൽ അവിടെ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ലാസ്റ്റത്തെ ഒരു പോയിന്റ് പറയുന്നുണ്ട്, സാറിനോട് ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു, ഞങ്ങൾ ഇതിൽ നിന്ന് രക്ഷിക്കണമേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലുള്ളവർ എടുത്തിട്ട് ഉറപ്പായിട്ടും എടുത്ത് അലക്കുമെന്നറിയാം. എസ്പെഷ്യലി സീക്രട്ട് ഏജന്റ് അവരെ പോലുള്ളവരെടുത്ത് അലക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കത്തി മിന്നി നിൽക്കുമെന്നറിയാം. അപ്പൊ യൂട്യൂബേഴ്സിനെ അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം ചൊറിഞ്ഞതാണ്, വേറെ സംശയമൊന്നുമില്ല, മനഃപൂർവ്വം തന്നെ ആക്കിയതാണ് ചേച്ചി. അപ്പൊ ചേച്ചിയുടെ ബിസിനസ് സ്ട്രാറ്റജി നന്നായിട്ടുണ്ട്, കൊള്ളാം. അപ്പം എനിക്ക് പ്രത്യേകിച്ച് ഇവരെ വേറെ ഒരു കാര്യം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനൊന്നും എനിക്ക് തോന്നില്ല. I am sorry for that. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് എന്റെ POV തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാനും ചെയ്യാതിരിക്കാനും നിങ്ങൾക്ക് പറ്റും, കാരണം ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പം എനിക്കിതാണ് തോന്നിയത്, കാരണം ഞാൻ കുറേയധികം സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു, എനിക്കിതൊക്കെയാണ് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയത് വെച്ചാൽ നിങ്ങളും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ചൊല്ലിക്കുക. ബൈ.